ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മലപ്പുറം ജില്ലയുടെ വിഭജനം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ. ജില്ല വിഭജിക്കുന്നത് തടയാൻ ചിലർ ആസൂത്രിത നീക്കം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി അടക്കാപുരിയിൽ തൃണമൂൽ കോൺഗ്രസ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അൻവർ.
ജനസംഖ്യ ആനുപാതികമായി മലപ്പുറം ജില്ലയെ വിഭജിക്കേണ്ട കാലം എന്നോ അതിക്രമിച്ചിരിക്കുന്നു. ചില താൽപര്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ഭാഗമാകാം ജില്ലാ വിഭജനത്തെക്കുറിച്ച് കൂടുതൽ ചർച്ച നടക്കാതിരിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. തൃണമൂൽ ജില്ലാ വിഭജനത്തിനുള്ള പോരാട്ടം കൂടുതൽ ശക്തമാക്കുമെന്നും മുൻ എം എൽ എ പറഞ്ഞു.
ഒരു ചെറിയ ശതമാനമേ മനസ്സിലാക്കിയിട്ടുണ്ടാവൂ. കാരണം അത് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യമില്ലാതെ നമ്മുടെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മലബാർ പിന്നോക്കാവസ്ഥ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യത്തിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ കേരളം എന്ന് പറയുന്നത് മൂന്ന് ജില്ലയായിരുന്നു. ഒന്ന് മലബാർ, ഒന്ന് കൊച്ചി, ഒന്ന് തിരുവിതാംകൂർ തിരുവിതാംകൂർ ഈ മൂന്ന് അന്നത്തെ ജില്ലകൾ ചേർന്നിട്ടാണ് കേരളം ഉണ്ടാകുന്നത്. അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ചരിത്രം ആരും പഠിക്കാനും ഇഷ്ടപ്പെടുന്നില്ല, ആരും വായിക്കുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം തന്നെ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ. അത് വേറൊരു വിഷയമാണ്.
വെട്ടിക്കാട്ടിരി അടയ്ക്കാപ്പുരയിൽ നടന്ന ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ സി കെ അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. ഷാഹിദ് ഗുരുക്കൾ, advocate Saheed Rumi, E S Sukumaran, advocate Sajid Babu, Eranhikkal Ismail, K T Abdurahman തുടങ്ങിയവർ പ്രസംഗിച്ചു. എറിയാട് പുളിക്കൽപ്പറമ്പ് ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ നിഷാദ് തോണിക്കര, ഷമീം മേച്ചേരി, സിറാജ് കുന്നുമ്മൽ, റഷീദ് മണ്ടായി തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Pandikkad.